ആ നീ സദ്യ കഴിച്ചിട്ട് ഇനി പോയാൽ മതി എന്ന് പറഞ്ഞ് എല്ലാ ഇത്ര ചോറ് വിളമ്പി, കുറച്ച് ഒരു കറിയും വിളമ്പി. ഞാൻ അറിയാതെ പരിപ്പുണ്ടോ എന്ന് ചോദിച്ചു പോയത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മൊബൈൽ നഷ്ടപ്പെട്ടു പോയി.
അയ്യോ.
ഈ ഫോൺ
ഓണത്തിന് സദ്യ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് എന്നൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ?
അതെ.
ഈ ഓണത്തിന് സദ്യ കഴിച്ചായിരുന്നോ?
പിന്നെ
ആ, അപ്പോൾ എല്ലാവർക്കും അല്ലേ സദ്യ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഈ ഉത്രാടം ദിനത്തിൽ ഒരാൾക്ക് ഓണസദ്യ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
ആ ഉം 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 ഉം
പറവൂരിലുള്ള ഒരു യുവാവിനാണ് ഓണസദ്യ കഴിക്കണമെന്ന്. അദ്ദേഹം ചെന്ന് കയറിയതാട്ടെ എവിടെയാ? police സ്റ്റേഷനിലാണ്. police സ്റ്റേഷനിൽ police ക്യാൻറ്റീനിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി ചെല്ലുന്നത്.
ഉം
ഏത്? ഓണസദ്യ കഴിക്കാൻ.
ഓണസദ്യ.
അപ്പോൾ അവരെ നല്ലപോലെ സൽക്കരിച്ചെന്നാണ് പറഞ്ഞത് കേൾക്കുന്നത്. നമുക്കൊന്നും ആ വീഡിയോയിലേക്കൊന്ന് കടക്കാം അല്ലേ?
ഓക്കെ, കാണാം.
ഉത്രാട ദിനത്തിലായിരുന്നു ഞാൻ പറവൂർ police സ്റ്റേഷൻ്റെ ക്യാൻറ്റീൻ ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് അവിടെ ചെല്ലുന്നത്. അവരെ ഓണാഘോഷത്തിന്റെ പരിപാടി വൈൻഡപ്പിന്റെ സമയമായിരുന്നു. മുണ്ടും ഷർട്ടുമായിരുന്നു ധരിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് പോലീസുകാരാണെന്ന് അറിയാൻ പറ്റിയില്ല. ഞാൻ അവരോട് ചോദിച്ചു, ഇവിടെ സാറേ സദ്യ ഉണ്ടെങ്കിൽ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ ഒരു പോലീസുകാരൻ മേലോട്ട് കയറ്റി വിട്ടു. തന്നെ മേലോട്ട് കയറ്റി വിട്ട് നേരെ ആ കയറി ചെന്ന് കഴിയുമ്പം എന്തോ മണമില്ലാത്ത എന്തോ വസ്തുവാണോ നീ കഴിച്ചേക്കുന്നതെന്ന് പറഞ്ഞ് എന്നെ അകാരണമായിട്ട് ഒരു 10ഓളം പോലീസുകാർ മർദ്ദിക്കുകയായിരുന്നു ചെയ്തത്.
ഇടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളോട് ഇരുന്ന് സദ്യ ഉണ്ട് ഇരുന്നോന്ന് പറഞ്ഞു.
ആ നീ സദ്യ കഴിച്ചിട്ട് ഇനി പോയാൽ മതി എന്ന് പറഞ്ഞ് എല്ലാ ഇത്ര ചോറ് വിളമ്പി, കുറച്ച് ഒരു കറിയും വിളമ്പി, പിന്നെ ഒരു സാമ്പാറും വിളമ്പിയപ്പോഴത്തേക്കിനും ഞാൻ അറിയാതെ പരിപ്പുണ്ടോ എന്ന് ചോദിച്ചു പോയത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മൊബൈൽ നഷ്ടപ്പെട്ടു പോയി.
അയ്യോ.
ഈ ഫോണും പോലീസുകാർ വാങ്ങി.
അത് ഈ ഫോണ് പുതിയ ഫോണല്ല, സെക്കൻഡ് ഹാൻഡ് ഫോണാണ്. അവർ മേടിച്ചതാണ്. പറവൂർ താലൂക്ക് ആശുപത്രി കൊണ്ടുപോയിട്ട് എൻ്റെ ECG ഒക്കെ ചെക്ക് ചെയ്തപ്പം ECGയിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പം ആ ഡോക്ടർ പറഞ്ഞ ഇവിടെ കിടത്തണമെന്ന് പറഞ്ഞപ്പോഴാണ് അവർ പെട്ടുപോയത്.
അല്ല
അല്ല, എങ്ങനെ എനിക്ക് ചുമ വരുന്നതായിരിക്കും.
അല്ല, ഞാൻ
അത് ഞാനിത് കേട്ടെ, ഫുഡ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം പുള്ളിക്ക്.
ആ
നേരെ police സ്റ്റേഷനിലേക്ക് ചെന്ന് കയറി.
ഉം ഉം
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയെ നല്ലപോലെ കൈ പെരുമാറി.
ആ പക്ഷെ ആ ആ ഉം
10 പോലീസുകാർ എന്നിട്ട്, ഞാൻ പറഞ്ഞേക്ക്, 10 പോലീസുകാർ എന്നിട്ട് നല്ല ഇടിയും കൊടുത്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് നീ ചോറുണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ സാമ്പാർ കൂട്ടി ചോറുണ്ടോണ്ടിരിക്കുന്ന പുള്ളി ചോദിച്ചു, സാറേ പരിപ്പുണ്ടോ എന്ന് ചോദിച്ചു.
ചോറുണ്ടപ്പോ
പരിപ്പാണോ നിനക്ക് വേണ്ട, ഞാൻ പരിപ്പെടുത്ത് തരാം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അയ്യോ, ആ പറ.
അല്ല, അപ്പൊ ഈ police സ്റ്റേഷനിലേ പോലീസുകാർ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ?
അല്ല, അങ്ങനല്ല, police ക്യാൻറ്റീനാണിത്.
സാധാ ആൾക്കാര്?
police ക്യാൻറ്റീനിൽ സാധാരണ ഒരാൾക്ക് വെള്ളം കഴിക്കാം.
ആ ഉം.
ഇവിടെ 100% പോലീസുകാരുടെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്ക്.
ആ, അതെന്തിനാ മർദ്ദിച്ചേ?
ഒരു പോലീസുകാർ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഉം.
കാരണം police ക്യാൻറ്റീൻ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് കൂടെ ഉള്ളതാണ്.
ഉള്ളതാണല്ലേ?
ഇപ്പം എവിടെ വേണമെങ്കിലും അതിപ്പോൾ എല്ലാ police സ്റ്റേഷൻ police canteen ഉണ്ടാവണമെന്നില്ല.
ആ, അപ്പൊ പിന്നെന്താ? ഉം ഉം
എന്നാൽ കുറേ police സ്റ്റേഷൻ ഈ police ക്യാൻറ്റീൻ നടത്തുന്നുണ്ട് സാധാരണക്കാർക്ക്, ഈ ഓട്ടോക്കാർ അല്ലെങ്കിൽ സാധാരണക്കാർ.
ഉം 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 ഉം
കാരണം അവിടെ പൈസ കുറവായിരിക്കും, നല്ല ഫുഡായിരിക്കും, മനസ്സിലായോ?
ഉം ഉം
അങ്ങനെ ഉള്ള സ്ഥലമാണ് police ക്യാൻറ്റീൻ.
ഉം. അപ്പൊ
അപ്പോൾ ഇദ്ദേഹം ചെന്ന് അത് ഒരു തെറ്റ് അവിടെ, ഞാനത് കണ്ടിട്ടല്ലേ കേട്ടോ ചിരിച്ചത്.
ആ പരിപ്പുണ്ടോ ചോദിച്ചോളായിരിക്കും.
അദ്ദേഹത്തെ കളിയാക്കി ചിരിച്ചതല്ല.
പരിപ്പുണ്ടോ ചോദിച്ചല്ലായിരിക്കും അല്ലേ? ചിരി വന്നത്.
അതായത് ഇതിനകത്ത് ഞാനിത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് താഴോട്ടുള്ള ഒരുപാട് കമന്റുകളുണ്ട് കേട്ടോ.
ഉം.
എനിക്ക് അത് കണ്ടപ്പോഴാണ് എനിക്ക് ചിരി, അതോർത്തോർത്താണ് ഞാൻ ചിരിക്കുന്നത്.
അത് നോക്കാം.
അപ്പൊ അത് നോക്കാം, അതായത് വേറെ ഒന്നുമല്ല, അതിനകത്ത് ഒരാൾ ഇട്ടേക്കുന്നു, ഇടിയും കിട്ടിക്കഴിഞ്ഞ് പരിപ്പ് കറി ചോദിക്കാൻ തോന്നിയ ചേട്ടൻ.
ആ.
അടുത്ത് രണ്ടാമത്തെ ഉണ്ട്, ഓ അത്രയും ഹോട്ടലുണ്ടായിട്ട് പോലീസ് സ്റ്റേഷനിൽ തന്നെ കയറി സദ്യ കഴിക്കാൻ കാണിച്ച താങ്കൾ നിങ്ങളുടെ ആ മനസ്സുണ്ടല്ലോ എന്ന് പറഞ്ഞ. അത് അടുത്ത് ചേട്ടൻ പരിപ്പ് ചോദിച്ചു, അവർ ചേട്ടന്റെ പരിപ്പെടുത്തു.
അവർ ചേട്ടന്റെ പരിപ്പെടുത്തു.
അയ്യോ എൻ്റെ അമ്മേ, തൊണ്ടവേദനയാ. അപ്പോൾ കുറേ ചിരിച്ചു. അപ്പോൾ എന്നാ ഇത് ചിരിക്കാനുള്ള സംഭവം അല്ല കേട്ടോ, കാരണം 100-ൽ 100% പോലീസുകാരുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്.
മിസ്റ്റേക്ക്.
അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം പോലീസ് ക്യാന്റീനിൽ ചെന്ന് അദ്ദേഹം ഭക്ഷണം ചോദിച്ചു, അതായത് സദ്യ ചോദിച്ചു, ഉണ്ടോയെന്ന് ചോദിച്ചു.
ആ. ഉം, ഉം, ഉം.
അപ്പം 10 പേരോളം അടങ്ങുന്ന പോലീസുകാർ അയാളെ മർദ്ദിക്കുകയായിരുന്നു.
അതെ,
മർദ്ദിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നീ ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്നു.
ഇട്ട് പോയാ മതി.
അങ്ങനെ ശരി, മനസ്സില്ലാ മനസ്സോടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു.
ആ.
സാമ്പാർ കൂട്ടി, അപ്പം സാമ്പാർ ഒഴിച്ചു കൊടുക്കുന്നൊരു പോലീസുകാരൻ.
അപ്പൊ പരിപ്പ് കറി ഇല്ലേന്ന് ചോദിച്ചു.
അന്നേരമാണ് പരിപ്പ് കറി ഇല്ലേന്ന് ചോദിക്കുന്നത്. അന്നേരം പിന്നെയും കൊടുക്കുന്നു. അങ്ങനെ അതാണ് സംഭവം.
ആ, അല്ല, ECGയിൽ എന്ത് വേരിയേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ.
അപ്പോൾ ആ ECG variation ഉണ്ട്.
ആ, ശരിയല്ലേ.
ആ പോലീസുകാർക്കെതിരെ എന്തോ കേസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടു. പക്ഷെ എന്നാലും ആ ഒരു ഉത്രാട ദിനത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു ഓണത്തല്ലെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ.
ആ. ഉം. ഉം.
ഓണത്തല്ല്, പക്ഷേ ഓണത്തല്ല് കണ്ടിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഓണത്തല്ല് ഇപ്പം ഇതാണ് കറക്റ്റായിട്ട് ഓണത്തല്ലെന്ന് പറഞ്ഞു കിട്ടിയത്.
അതേന്നേ,
കറക്റ്റ് ഓണത്തിന് തല്ല് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എന്തായാലും ഇനി ആർക്കും അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ.
അവസ്ഥ വരാതിരിക്കട്ടെ.
പോലീസുകാരെ ശ്രദ്ധിക്കുക, നിങ്ങളെ വിശ്വസിച്ചാണ് അങ്ങോട്ടേക്ക് ഓരോരുത്തരായ സാധാരണക്കാരും ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്നത്. അവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളുടെയും കൂടെ ചുമതലയാണ്. അതും കൂടെ മനസ്സിലാക്കുക. നന്ദി.